ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ തിരുവചനം ലൂക്കോസ് സുവിശേഷം പത്തിന്റെ പത്തൊൻപത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ശിഷ്യന്മാർക്കുള്ള മഹാനിയോഗം കൊടുക്കുമ്പോൾ യേശു പറഞ്ഞത് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതായത് അധികാരമുള്ള യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പ്രോത്സാഹന വാക്കുകൾ ശുശ്രൂഷയ്ക്കായി നൽകുന്നു. ചെന്നായ്ക്കളുടെ മുമ്പിൽ കുഞ്ഞാടുകളെ പോലെയാണ് യേശു അവരെ അയച്ചത്. സുവിശേഷ സന്ദേശവുമായി പോകുമ്പോൾ സാത്താൻ തൻ്റെ ശിഷ്യന്മാരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമെന്ന് അറിയാമായിരുന്ന യേശു തങ്ങൾക്ക് തന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ധൈര്യവും അധികാരവും നൽകുന്നു. ഇവയൊക്കെ സാത്താന്റെ ഇരുളിലെ പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന ആലങ്കാരികമായ വാക്കുകളാണ്. ശത്രുവിൻ്റെ ശിരസിൽ ചവിട്ടി നിന്നുകൊണ്ട് ശത്രുവിനോട് പോരാടി പൈശാചിക പോരാട്ടങ്ങളെക്കുറിച്ച് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. പത്രോസ് അപ്പോസ്തലന്റെ രണ്ടാം ലേഖനത്തിൽ തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ എന്നെഴുതിയിരിക്കുന്നു. പൈശാചിക ശക്തികളിന്മേൽ തനിക്കുള്ള അധികാരം വിവിധ സാഹചര്യങ്ങളിൽ യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ അധികാരം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്നതായി നാം മനസ്സിലാക്കുന്നു. തൻ്റെ ദാസന്മാർക്ക് ശത്രുവിൻ്റെ മേൽ അധികാരവും ശക്തിയും യേശു വാഗ്ദാനം ചെയ്യുന്നു. തിന്മയെയും വഞ്ചനയെയും അപകടത്തെയും പ്രതിനിധീകരിക്കുന്നതാണ് പാമ്പുകളും തേളുകളും എന്ന പ്രയോഗം. ആത്മീയ പോരാട്ടങ്ങളുടെ യാഥാർത്ഥ്യത്തെയും ക്രിസ്തുവിൽ വിശ്വാസികൾക്കുള്ള അധികാരത്തെയും എടുത്തു കാണിക്കുന്ന കർത്താവിൻ്റെ വാക്കുകൾ ആത്മീയ ഉപദ്രവത്തിൽ നിന്നും ശത്രുവിൻ്റെ ആത്യന്തിക ശക്തിക്കും എതിരായ സംരക്ഷണം നമ്മൾക്ക് ഉറപ്പു നൽകുന്നു. നമ്മുടെ ശത്രുവാകുന്ന സാത്താൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് തോൽപ്പിക്കുന്നതിനും ക്രിസ്തുവിൽ നമുക്കുള്ള അധികാരത്തെ തിരിച്ചറിയുകയും ധൈര്യത്തോടെ നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിറവേറുവാൻ കർത്താവ് നമ്മെ ഏവരെയും ശക്തീകരിക്കുമാറാകട്ടെ. God blesses all.